ഈ കുരങ്ങന്മാർക്ക് കൂൾ ഡ്രിങ്ക്സും ബേക്കറി പലഹാരങ്ങളൊക്കെ കൊടുത്ത് സൽക്കരിച്ചാൽ എങ്ങനെയിരിക്കും? വട്ടാണോ എന്ന് വിചാരിക്കണ്ട. തായ്ലൻഡിൽ നവംബർ മാസത്തിലെ അവസാന ഞായറാഴ്ച നടക്കുന്ന ഒരു ആഘോഷമുണ്ട്. Monkey buffet festival എന്ന് അതിനെ പറയും. ഇതില് നേരത്തെ പറഞ്ഞതുപോലെ കുരങ്ങന്മാർക്ക് കൂൾ ഡ്രിങ്ക്സും പഴങ്ങളും ബേക്കറി പലഹാരങ്ങളും കൊടുത്ത് സൽക്കരിക്കും. ഈ തക്കാളി ഉണ്ടല്ലോ, അത് ആൾക്കാര് പരസ്പരം ദേഹത്ത് വലിച്ചെറിഞ്ഞ് കളിച്ചാൽ എങ്ങനെയിരിക്കും? സ്പെയിനിൽ La tomatina എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവൽ ഉണ്ട്. അതില് ആൾക്കാര് തക്കാളികള് പരസ്പരം എരിഞ്ഞു കളിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ രണ്ട് സുഹൃത്തുക്കൾ ഒരു ദിവസം മാർക്കറ്റിൽ പരസ്പരം തക്കാളികൾ എറിഞ്ഞു കളിച്ചത് മുതലാണ് ഈ La tomatina festival ആരംഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ആഗസ്റ്റ് മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയാണ് ഈ ഫെസ്റ്റിവൽ ഉണ്ടാവാറ്. അപ്പോൾ തക്കാളികൾ എറിഞ്ഞു കളിക്കുവാൻ താല്പര്യമുള്ളവർക്ക് ഓഗസ്റ്റ് മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച സ്പെയിനിലെ ബുനോൾ നഗരത്തിൽ ചെന്ന് ഈ La tomatina ഫെസ്റ്റിവലിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി വിവാഹിതരായ പുരുഷന്മാർക്ക് അവരുടെ ഭാര്യമാരോടുള്ള സ്നേഹം വ്യക്തമായി പ്രകടിപ്പിക്കുവാൻ അവസരം തരുന്ന ആഘോഷത്തെക്കുറിച്ചാണ് അടുത്തത്. ഇത് നടക്കാറുള്ളത് അങ്ങ് ഫിൻലാൻഡിലാണ്. സംഭവം ഭാര്യയെ ഭർത്താവ് തോളത്തോ അല്ലെങ്കിൽ പുറകില് തലകീഴായി പിടിച്ചു നിർത്തി വൈഫിനെ ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മീറ്റർ നീളമുള്ള ട്രാക്കിലൂടെ എടുത്ത് നടക്കുന്നതാണ് ഈ പരിപാടി. ഇതിനെ Wife carrying Finland എന്ന് പറയും. മത്സരാർത്ഥികളിൽ ഏറ്റവും പെട്ടെന്ന് നടന്ന് കംപ്ലീറ്റ് ചെയ്യുന്ന ടീമിന് ഭാര്യയുടെ ഭാരത്തിന്റെ അളവിൽ ബീർ സമ്മാനമായി ലഭിക്കും. അതുകൂടാതെ മറ്റു ചില സമ്മാനങ്ങളും ഇതിലുണ്ട്. ഇതില് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ഈ എടുത്തു നടക്കേണ്ട ഭാര്യയുടെയോ അല്ലെങ്കിൽ കാമുകിയുടെയോ ഭാരം നാൽപ്പത്തിയൊമ്പത് കിലോയ്ക്ക് താഴെ ആവാൻ പാടില്ല. പിന്നെ വയസ്സ് പതിനേഴിന് മുകളിലായിരിക്കണം. ആൾക്കാർ പരസ്പരം വെല്ലം ചീറ്റി ആഘോഷിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇത് നടക്കുന്നത് തായ്ലൻഡിലാണ്. അവിടെ ഏപ്രിൽ മാസത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ പോയിട്ടുള്ളവർ Songkran എന്ന് പറയപ്പെടുന്ന വെല്ലം ചീറ്റി കളിക്കുന്ന ആഘോഷത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവാം. തായ്ലൻഡുകാർ അവരുടെ ബുദ്ധമത വിശ്വാസവുമായി ബന്ധപ്പെട്ട് ന്യൂ ഇയർ ആഘോഷിക്കുന്നതാണ് ഇത്. ബക്കറ്റുകളിൽ വെള്ളം കൊണ്ടുവന്ന് ആൾക്കാർ പരസ്പരം വെള്ളം ദേഹത്ത് ഒഴിക്കുന്നതും ചെറിയ ഡ്രമ്മുകളിൽ വെള്ളം ശേഖരിച്ച് വണ്ടികളിൽ കൊണ്ടുപോയി ആൾക്കാരുടെ ദേഹത്ത് വെള്ളം ചീറ്റുന്നതും കുട്ടികൾക്ക് കളിക്കാനുള്ള വാട്ടർ ഗൺ ഉപയോഗിച്ച് പരസ്പരം വെള്ളം ചീറ്റുന്നതും അങ്ങനെ ഒരുപാട് രീതിയിൽ ഇങ്ങനെ വെള്ളം ചീറ്റുന്നതായി ഈ Songkran പരിപാടിയിൽ കാണാം. ബീർ കുടിക്കാനായി ഒരു ആഘോഷം നടത്തിയാൽ എങ്ങനെയിരിക്കും? അതാണ് ജർമ്മനിയിലെ മ്യൂണിക് നഗരത്തിൽ നടക്കുന്ന Oktoberfest. ഈ Oktober ഫെസ്റ്റിൽ വേറെയും ഒരുപാട് എന്റർടൈൻമെന്റ് ആക്ടിവിറ്റികൾ ഉണ്ടെങ്കിലും ബീർ കുടിക്കുക എന്ന് തന്നെയാണ് ആൾക്കാർ പ്രധാനമായും ഇഷ്ടപ്പെടുന്നത്. അവിടെ പതിനേഴ് വലുതും ഇരുപത്തിയൊന്ന് ചെറുതുമായ ബീർ ടെന്റുകൾ ഉണ്ടാവും. അവിടെ നിന്നും ബീർ കുടിച്ച് അർമാദിക്കാം. സെപ്റ്റംബർ മാസത്തിന്റെ പകുതി മുതൽ ഒക്ടോബർ മാസത്തിന്റെ ആദ്യത്തെ ഞായറാഴ്ച വരെ ഈ Oktoberfest മ്യൂണിക്കിന്റെ പരിസരത്ത് കാണുവാൻ സാധിക്കും. ഈ ആഘോഷവേളയിൽ എഴുപത്തിയഞ്ച് ലക്ഷം ലിറ്റർ ബിയർ കുടിക്കപ്പെടും. അറുപത് ലക്ഷത്തിൽ പരം ആൾക്കാരാണ് രണ്ട് ആഴ്ചകാലത്ത് അവിടെ ഒത്തുചേരുന്നത്.